അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
അപ്പം ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങളടങ്ങിയ നല്ല കറുത്തിട്ടുള്ള നേന്ത്രപ്പഴവും അതുപോലെ തന്നെ റാഗിയും വെച്ചിട്ടുള്ളതാണ്. സാധാരണ നമ്മുടെ വീട്ടിൽ ഈ നേന്ത്രപ്പഴമൊക്കെ വാങ്ങിച്ചിട്ട് ബാക്കി വരുന്ന നേന്ത്രപ്പഴം ഇതുപോലെ കറുത്തിരിക്കുന്ന സമയത്ത് നമ്മൾ എടുക്കാറില്ല. മിക്കവരും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ കറുത്ത നേന്ത്രപ്പഴമൊന്നും അധികവും കഴിക്കാറൊന്നുമില്ല, കളയാറാണ് പതിവ്. അപ്പോൾ ഇനി കളയേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി ടേസ്റ്റുള്ള സ്നാക്സ് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഈ തൊലി കറുത്തിട്ടുള്ള ഇതുപോലെ നല്ല കറുത്തിട്ടുള്ള നേന്ത്രപ്പഴത്തിൽ അതിൻ്റെ തൊലിയിലും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അപ്പം നമുക്ക് വിശ്വസിച്ച് കടയിൽ നിന്ന് വാങ്ങുന്ന നേന്ത്രപ്പഴമൊക്കെ നമുക്ക് തൊലിയൊന്നും കഴിക്കാൻ പറ്റില്ല. നമ്മുടെ വീട്ടുവളപ്പിൽ വളമൊന്നും ഇടാത്ത നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ തൊലി കറുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ ആ തൊലിയോടുകൂടി നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടും. ഞാനിപ്പോൾ മീഡിയം സൈസ് 3 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നേന്ത്രപ്പഴമൊക്കെ അതാ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇതിനെ ഒരു പാത്രത്തിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് പൊടിച്ച ശർക്കര ഇട്ട് കൊടുക്കാം. ഞാൻ പൊടിച്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി ശർക്കര ഉരുക്കിയെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ശർക്കര അളന്നെടുത്ത അതേ കപ്പിൽ തന്നെയാണ് ഞാൻ വെള്ളവും എടുത്തിട്ടുള്ളത്. 250 ml കപ്പിന് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് തിളച്ച് വരുമ്പോൾ തന്നെ ഉരുകി വന്നോളും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പൊടിച്ചെടുത്ത ശർക്കരയല്ലേ എടുത്തിട്ടുള്ളത്. ഒരു നൂൽ പാവൊന്നും ആവേണ്ട ആവശ്യമില്ല. നമ്മൾ എടുത്തിട്ടുള്ള നേന്ത്രപ്പഴം നല്ല പഴുത്തിട്ടുള്ള നല്ല മധുരമുള്ള നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴത്തിന് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ശർക്കര ചേർത്ത് കൊടുക്കുക. 1.25 കപ്പ് മുതൽ 1.5 കപ്പ് വരെ നല്ല മധുരം വേണമെന്നുള്ളവർക്ക് അത്രയും ശർക്കര എടുക്കുക. 1.25 കപ്പ് മുതൽ 1.5 കപ്പ് വരെ. ഇപ്പം അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊരു നോർമൽ മധുരമാണ്, ഒരുപാട് മധുരം കൂടുതലുമല്ല കുറവുമല്ല, ഒരു നോർമൽ മധുരമാണ് ഞാൻ എടുത്തിട്ടുള്ള അളവ്. അപ്പം ഇനിയിപ്പം ഇത് കല്ലും മണ്ണ് ഉണ്ടെന്നുണ്ടെങ്കിൽ അരിച്ചിട്ടെടുക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള നല്ല ശർക്കര ആയതുകൊണ്ട് കല്ലും മണ്ണും അഴുക്കൊന്നുമില്ല. ഇനി ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് ഒരു 1/4 കപ്പ് നിലക്കടല ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്തതായാലും റോസ്റ്റ് ചെയ്യാത്ത നിലക്കടല ആയാലും ചെറുതായിട്ടൊന്ന് നമുക്ക് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ പ്രത്യേക ടേസ്റ്റ് ഇതിന് കിട്ടുള്ളൂ. നമ്മളിതിൽ നിലക്കടല റോസ്റ്റ് ചെയ്തെടുത്ത നിലക്കടലയായാലും അല്ലാത്ത നിലക്കടലയായാലും ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അപ്പം ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഒരു 3-4 ടേബിൾ സ്പൂൺ നിലക്കടല എടുക്കുക. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കശുവണ്ടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല, വെറുതെ നിലക്കടല മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ റോസ്റ്റ് ചെയ്ത നിലക്കടല ആയതുകൊണ്ട് ഒരു 2 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ നിലക്കടല റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതുപോലെ നല്ലൊരു മണം വരും. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആയപ്പോൾ നിലക്കടലയുടെ ആ നിറമൊക്കെ ഒന്ന് മാറി നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഇത് ചൂട് മാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഒരുപാടിട്ട് റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അതേ പാനിൽ തന്നെ പാനൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ നല്ല ഇഷ്ടമുള്ളവർക്ക് 2 ടേബിൾ സ്പൂൺ വരെ നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നെയ്യ് ഇതാ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം മുഴുവനും ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നേന്ത്രപ്പഴം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമല്ലേ നമ്മൾ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വഴന്ന് കിട്ടിക്കോളും. ഇതിപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലെയിം കുറച്ച് തന്നെ വെക്കാം. Flame low to medium flame വെച്ചിട്ട് ഇതുപോലൊന്ന് ഇളക്കി ഇളക്കി നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നല്ല പഴുത്ത നേന്ത്രപ്പഴമല്ലേ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇതിൽ നമ്മൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ ചേർക്കുന്നുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 2 ടേബിൾ സ്പൂൺ നെയ്യ് വരെ ചേർത്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ആയപ്പോൾ പഴമൊക്കെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒരു സ്പാച്ചില വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തടുത്ത വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. പെട്ടെന്ന് പഴമൊക്കെ വയന്ന് ഉടഞ്ഞു കിട്ടണമെന്നുണ്ടെങ്കിൽ 1 മിനിറ്റൊക്കെ നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താലും മതി. എല്ലാം ഒന്ന് ഉടച്ചെടുക്കാം. പഴമൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഉടച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചിരകിയ തേങ്ങയാണ്. 250 ml കപ്പിന് 1 കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് മുതൽ 1/2 കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം ഒരുപാട് നമുക്ക് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങ എല്ലാം ഒന്ന് ജസ്റ്റ് ചൂടായി കിട്ടിയാൽ മാത്രം മതി. അപ്പം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു അരമുറി തേങ്ങയാണ് ചിരകി എടുത്തിട്ടുള്ളത്. അപ്പം തേങ്ങയും പഴമായിട്ട് ഇതാ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വഴറ്റി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കുക. ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സമയം നമുക്ക് ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കല്ലും മണ്ണും അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അരിക്കുന്നൊന്നുമില്ല, ഇതിൽ കല്ലും മണ്ണും അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം.
എല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് യോജിപ്പിച്ച് എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടി പോകരുത്, ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ എന്ത് മധുര സാധനങ്ങൾ ഉണ്ടാക്കിയാലും ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. മധുരമെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പഞ്ചസാരയും കൂട്ടി ചേർത്ത് പൊടിച്ച ഏലക്കാപ്പൊടി ആയതുകൊണ്ടാണ് 1 ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ സാധാരണ നമ്മൾ ഏലക്ക പൊടിച്ചിട്ടെടുത്ത ഏലക്കാപ്പൊടി, പഞ്ചസാര ചേർക്കാതെ പൊടിച്ചെടുത്ത ഏലക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏലക്കപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 4 ഏലക്ക ഒന്ന് നല്ലോണം തല്ലി ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനിയാണ് നമ്മുടെ പ്രധാന സംഭവം ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് റാഗി പൗഡറാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ് ഈ റാഗി പൗഡർ. ഇപ്പോൾ വീട്ടിൽ തയ്യാറാക്കിയ റാഗി പൗഡറോ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയ റാഗി പൗഡറോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഒരുമിച്ചിടണ്ട, കുറച്ച് കുറച്ച് വീതം ഇട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഫ്ലെയിം കുറച്ചിട്ട് തന്നെ വെക്കുക. ആദ്യം ഞാനിപ്പോൾ പകുതി റാഗി പൗഡർ ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ബാക്കി പൗഡറും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാൻ പറഞ്ഞ അളവുകളെല്ലാം കൃത്യമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് തയ്യാറാക്കി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നെയ്യൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച നിലക്കടലയില്ലേ, അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒരുപാട് പൊടിഞ്ഞു പോവാതെ ഇതുപോലെ മിക്സിയിലെ ചെറിയ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. എന്നാൽ മാത്രമേ നമ്മൾ എല്ലാ ഭാഗത്തും നമുക്ക് ഇത് കഴിക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഒരുപാട് പൊടിഞ്ഞു പോവാത്ത രീതിയിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചൂടാണ്. ഇതിന് ചൂട് മാറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇപ്പോൾ ഞാൻ കുറച്ച് വാഴയില അതാ എടുത്തിട്ടുണ്ട്. വാഴയില നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഒന്ന് വാട്ടിയിട്ട് റെക്ടാങ്കിൾ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ വാട്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ റെക്ടാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതേ ഉള്ളൂ. അപ്പോൾ വാഴയില വാട്ടിയിട്ട് തന്നെ കട്ട് ചെയ്യാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ചെയ്തിട്ടെടുക്കുമ്പോൾ വാഴയില പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വാഴയില ഒന്ന് വാട്ടിയിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മുടെ മിക്സിൻ്റെ ചൂട് കയ്യിൽ പിടിക്കാവുന്ന ചൂടേ ഉള്ളൂ, ചെറിയൊരു ചൂടേ ഉള്ളൂ.
അപ്പം നമ്മുടെ മിക്സിൽ നിന്നും കുറച്ച് മിക്സ് എടുക്കുക. ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ഉരുട്ടിയെടുത്താൽ മതി. ഉരുട്ടിയെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. സ്പൂൺ വെച്ച് കോരിയിട്ട് കൊടുത്താലും മതി. ഇനി ഇതുപോലെ ഒരു വാഴയില എടുക്കുക. ഇതുപോലെ നമുക്ക് കോൺ ഷേപ്പിൽ ഒന്ന് ആക്കിയെടുക്കാം. അപ്പം നമുക്ക് കോൺ ഷേപ്പിൽ എല്ലാവർക്കും ആക്കിയെടുക്കാൻ പറ്റില്ല. ഇതുപോലെ കോൺ ഷേപ്പ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കൈ വെച്ചിട്ട് കോൺ ഷേപ്പിൽ ഇത് റെഡിയാക്കി എടുത്താലും മതി. അപ്പം ഇതുപോലെ വാഴയില ഇല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പറിൽ ചെയ്തിട്ടെടുത്താലും മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഉരുട്ടിയെടുത്ത മിക്സ് ഉണ്ടല്ലോ, കുറച്ച് വീതം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഒരുപാട് ഇട്ട് കൊടുക്കരുത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് മിക്സ് ഇട്ട് കൊടുക്കരുത്. കുറച്ച് മിക്സ് ഇട്ട് കൊടുത്ത് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നാൽ മാത്രമേ കറക്റ്റ് ട്രയാങ്കിൾ ഷേപ്പിൽ നമുക്ക് കിട്ടുള്ളൂ. ട്രയാങ്കിൾ ഷേപ്പ് വേണം നിർബന്ധമൊന്നുമില്ല. ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് എല്ലാ ഭാഗത്തും കൈവച്ചിട്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഇല ഇന്ന് മടക്കി കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, നല്ലൊരു ട്രയാങ്കിൾ ഷേപ്പിൽ അതാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ചെയ്തിട്ടെടുക്കുക. ആവിയേറ്റി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇഡലി ചെമ്പിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ സ്റ്റീമറൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു തട്ടോ, ഇഡലി ചെമ്പൊക്കെ വാങ്ങുമ്പോൾ നമുക്കിതുപോലെ ചെറിയ ഹോളുള്ള തട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതൊന്ന് എടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ച ഓരോന്നും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ച് ആവിയേറ്റി വേവിച്ചെടുക്കാം. നമ്മളിത് ആവിയേറ്റി വേവിക്കാൻ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും ആവിയേറ്റേണ്ട ആവശ്യമില്ല. എല്ലാം നമ്മൾ കുക്ക് ചെയ്ത് എടുത്തിട്ടുള്ളതല്ലേ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇത് ചൂട് മാറാൻ വേണ്ടിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പം ഇതിൻ്റെ ചൂടൊക്കെ ഇതാ മാറിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇപ്പം കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇപ്പം കണ്ട നല്ലൊരു ഷേപ്പിൽ അടിപൊളിയായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ആ നേന്ത്രപ്പഴത്തിൻ്റെ ടേസ്റ്റും ആ വാഴയിലയുടെയും അതുപോലെ നേന്ത്രപ്പഴത്തിൻ്റെ ടേസ്റ്റും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകും, അത്രയ്ക്ക് നല്ല സോഫ്റ്റാണ്. അപ്പോൾ വീട്ടിൽ നേന്ത്രപ്പഴമൊക്കെ ബാക്കി വരുന്ന സമയത്ത് ഇതുപോലെ റാഗി പൊടി വെച്ചിട്ടും നേന്ത്രപ്പഴം വെച്ചിട്ടും ഹെൽത്തി ആയിട്ട് ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.